നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പുകളിൽ എന്ന് പറയുമ്പോൾ ഏകദിന വേൾഡ് കപ്പല്ല, ടി ട്വന്റി വേൾഡ് കപ്പാണ് പറയുന്നത്. ടി ട്വന്റി വേൾഡ് കപ്പുകളിൽ ഹിറ്റ്മാന് കാലിടറുന്നുവോ? ഈ ചോദ്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകർക്ക് അങ്ങ് സഹിക്കില്ല. പലതരത്തിലുള്ള കമന്റുകളും റിയാക്ഷനുകളും ഒക്കെ വരും. പക്ഷേ ചരിത്രം അതാണ് കാണിക്കുന്നത്, അദ്ദേഹത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് അതാണ് കാണിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ടി ട്വന്റി വേൾഡ് കപ്പിന് ശേഷം Rohit Sharma T twenty international മത്സരങ്ങൾ കളിച്ചിട്ടേ ഇല്ലായിരുന്നു. പിന്നെ ഒടുവിൽ തിരികെ വന്നത് അഫ്ഗാനെതിരെയുള്ള സീരീസിലാണ്. ഈ വർഷം ജനുവരിയിൽ നടന്ന അഫ്ഗാനെതിരെയുള്ള സീരീസിലാണ് അദ്ദേഹം പിന്നെ ടി ട്വന്റി മത്സരങ്ങൾ കളിക്കാൻ വേണ്ടി, അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങൾ കളിക്കാൻ വേണ്ടി വരുന്നത്. അത് ഈ വേൾഡ് കപ്പ് കളിക്കുക എന്ന കൃത്യമായ ഉദ്ദേശത്തിൽ തന്നെ വന്നതാണ്. പക്ഷെ നമുക്കറിയാം, I P എല്ലിലടക്കം അത്ര മികച്ചൊരു പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളെല്ലാവരും ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും വേൾഡ് കപ്പിൽ ഹിറ്റ്മാനെ നമുക്ക് യഥാ യഥാർത്ഥ രൂപത്തിൽ കാണാമെന്നായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പൊ മൂന്ന് കളികൾ കഴിയുമ്പോൾ ശരിയാണ്, അയർലൻഡിനെതിരെ അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറി ഉണ്ട്. പക്ഷെ മറ്റ് രണ്ട് മത്സരങ്ങളിലും മോശം പ്രകടനമാണ്. പാകിസ്ഥാനെതിരെ പന്ത്രണ്ട് പന്തിൽ നിന്ന് പതിമൂന്ന്, യു എസ് എക്കെതിരെ ആറ് പന്തിൽ നിന്ന് മൂന്ന്. അപ്പൊ ഇത് പറയുമ്പോൾ മറക്കുന്നില്ല, ന്യൂയോർക്കിലെ പിച്ച് അത്ര സുഖകരമല്ല, ബാറ്റ് ചെയ്യാൻ സുഖകരമല്ല എന്ന കാര്യം മറന്നിട്ട് പറയുന്നതല്ല. ഈ മൂന്ന് കളികൾ വെച്ചല്ല നമ്മൾ ടി ട്വന്റി വേൾഡ് കപ്പിൽ Rohit Sharma യുടെ പ്രകടനം പരിതാപകരമാണെന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കണക്കിങ്ങോട്ട് എടുത്ത് നോക്കുക. ടി ട്വന്റി വേൾഡ് കപ്പ് അദ്ദേഹം പലവട്ടം കളിച്ചിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ ആകെയുള്ളത് നാലേ നാല് അർദ്ധ സെഞ്ചുറികളാണ്. പലതവണ അദ്ദേഹം ഇരുപത് റൺസിൽ താഴെ റണ്ണെടുത്ത് മടങ്ങിപ്പോയിട്ടുണ്ട്. സിംഗിൾ ഡിജിറ്റ് സ്കോറുകളുമുണ്ട്. കൃത്യമായിട്ട് നോക്കാം, രണ്ടായിരത്തി പതിനാറ് ടി ട്വന്റി വേൾഡ് കപ്പ് അദ്ദേഹത്തിന്റെ പ്രകടനം: ന്യൂസിലാൻഡിനെതിരെ ഏഴ് പന്തിൽ നിന്ന് അഞ്ച് റൺസ്, പാകിസ്ഥാനെതിരെ പതിനൊന്ന് പന്തിൽ നിന്ന് പത്ത് റൺസ്, ബംഗ്ലാദേശിനെതിരെ പതിനാറ് പന്തിൽ നിന്ന് പതിനെട്ട് റൺസ്, ഓസ്ട്രേലിയക്കെതിരെ പതിനേഴ് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ്. അതേസമയം വെസ്റ്റ് ഇൻഡീസിനെതിരെ സെമി ഫൈനലിൽ മുപ്പത്തൊന്ന് പന്തിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് റൺസ് അടിച്ചിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടി ട്വന്റി വേൾഡ് കപ്പ് നോക്കുക. പാകിസ്ഥാനെതിരെ ഗോൾഡൻ ഡക്ക്, ന്യൂസിലാൻഡിനെതിരെ പതിനാല് പന്തിൽ നിന്ന് പതിനാല്, അഫ്ഗാനെതിരെ അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറി നാൽപ്പത്തേഴ് പന്തിൽ നിന്ന് എഴുപത്തിനാല്, സ്കോട്ട്ലൻഡിനെതിരെ പതിനാറ് പന്തിൽ നിന്ന് മുപ്പത്, നമീബിയക്കെതിരെ മുപ്പത്തിയേഴ് പന്തിൽ നിന്ന് അൻപത്തി ആറ്. ഈ വേൾഡ് കപ്പിലാണ് അദ്ദേഹം രണ്ട് അർദ്ധ സെഞ്ചുറികൾ നേടിയത്. മോശമല്ലാത്ത പ്രകടനം നടത്തി എന്ന് പറയാവുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് നോക്കുക. പാകിസ്ഥാനെതിരെ ഏഴ് പന്തിൽ നിന്ന് നാല്, നെതർലൻഡ്സിനെതിരെ മുപ്പത്തൊമ്പത് പന്തിൽ നിന്ന് അൻപത്തി മൂന്ന്, സൗത്ത് ആഫ്രിക്കക്കെതിരെ പതിനാല് പതി പന്തിൽ നിന്ന് പതിനഞ്ച്, ബംഗ്ലാദേശിനെതിരെ എട്ട് പന്തിൽ രണ്ട്, സിംബാബ്വെക്കെതിരെ പതിമൂന്ന് പന്തിൽ പതിനഞ്ച്, ഇംഗ്ലണ്ടിനെതിരെ സെമി ഫൈനലിൽ ഇരുപത്തിയെട്ട് പന്തുകൾ നേരിട്ട് ഇരുപത്തിയേഴ് റൺസ്. ഇപ്പോൾ ഈ വേൾഡ് കപ്പ് അയർലൻഡിനെതിരെ അൻപത്തിരണ്ട് റൺസ് അടിച്ചു മുപ്പത്തിയേഴ് പന്തിൽ നിന്ന്, പാകിസ്ഥാനെതിരെ പന്ത്രണ്ട് പന്തിൽ നിന്ന് പതിമൂന്ന്, യു എസ് എക്കെതിരെ ആറ് പന്തിൽ നിന്ന് മൂന്ന് റൺസ്. അപ്പം കഴിഞ്ഞ ഈ വേൾഡ് കപ്പ് അടക്കം നാല് വേൾഡ് കപ്പുകൾ എടുത്താൽ അദ്ദേഹത്തിന്റെ പേരിൽ ആകെ നാല് അർദ്ധ സെഞ്ചുറികളേ ഉള്ളൂ. മിക്ക ഘട്ടങ്ങളിലും അദ്ദേഹം ഇരുപത് റൺസിൽ താഴെ സ്കോർ എടുത്ത് പുറത്തു പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഹിറ്റ്മാനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞൊരു മൂന്നാല് വേൾഡ് കപ്പിലെ പ്രകടനം അത്ര മികച്ചതല്ല ടി ട്വന്റി വേൾഡ് കപ്പിലെ. അത് മാറ്റിയേ പറ്റൂ, മാറിയേ പറ്റൂ. അദ്ദേഹം ആ തന്റെ ഫോം തിരികെ പിടിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. പ്രത്യേകിച്ച് ന്യൂയോർക്കിലെ കളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറച്ചുകൂടി നല്ല ബാറ്റിംഗ് വിക്കറ്റൊക്കെ ലഭിക്കുമ്പോൾ നമുക്ക് ആ യഥാർത്ഥ ഹിറ്റ്മാനെ കാണാൻ കഴിഞ്ഞേക്കും. അങ്ങനെ അദ്ദേഹം തന്റെ യഥാർത്ഥ ഫോമിലേക്ക് എത്തിയെങ്കിലേ നമുക്ക് ആ കിരീടം നേടുന്ന ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഏറെ ആഘോഷിക്കാനും സന്തോഷിക്കാനും കഴിയുകയുള്ളൂ. ഹിറ്റ്മാനും കിങ് Kohli യും ഒക്കെ മികവിലേക്ക് തിരികെ എത്തട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.